ആലപ്പുഴയിൽ നമുക്ക് സുരക്ഷിതമായും കുറഞ്ഞ റേറ്റിലും ഒരു ബോട്ടിംഗ് നടത്തിയാലോ? Hello friends, I am Ashid. നമ്മളിന്നുള്ളത് Alappuzha ബീച്ചിനടുത്തുള്ള DTPC യുടെ ബോട്ടിങ്ങിലാണുള്ളത്. അത്യാവശ്യം കുറേ റൈഡുകളും കാര്യങ്ങളുമുള്ള ഒരു ബോട്ടിംഗ് ഏരിയ ആണിത്. ഇവിടെ പെഡൽ ബോട്ട്, അതുപോലെ തന്നെ കയാക്കിങ്, കേബിൾ കാർ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെയുണ്ട്. അത് മിതമായ നിരക്കിൽ നമുക്ക് സുരക്ഷിതമായി തന്നെയാണ് ഇവിടെ റൈഡുകളും കാര്യങ്ങളും എല്ലാം അവർ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ റൈഡുകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അവർ. കൂടാതെ വരുന്നവർക്ക് അത്യാവശ്യം രീതിയിലുള്ള സ്നാക്സും കാര്യങ്ങളെല്ലാം കഴിക്കാനുള്ള കൗണ്ടറുകളും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ആലപ്പുഴയിൽ വരുന്നവർക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. അതും DTPCയുടെ ആയതുകൊണ്ട് മിതമായ നിരക്കുകളേ ഉള്ളൂ റൈഡുകൾക്കും കാര്യങ്ങൾക്കും എല്ലാം. അപ്പം നിങ്ങളും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.